ആദില പൊട്ടിക്കരയാണ് കേട്ടോ. തൻ്റെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്. ശൈത്യയെ കെട്ടിപ്പിടിച്ചാണ് കരയുന്നത്. എന്നാൽ തൻ്റെ പാർട്ട്ണറായ നൂറയുണ്ട്. നൂറയടുത്ത് പറയാൻ പറ്റാത്ത എന്ത് രഹസ്യങ്ങളാണ് ശൈത്യയോട് പറയാനുള്ളത്? ഇത് കേട്ടപ്പോൾ ശൈത്യയും കരയുന്നു. ഞാൻ കരുതി എൻ്റെ പൊന്നോ എന്തോ വലിയൊരു പ്രശ്നമാണ്, അനുമോളാണ് വിഷയം എന്നുള്ളത് മനസ്സിലായി. എപ്പിസോഡിലാണെങ്കിൽ ഒരു അന്തവും കുന്തവും കാണിച്ചിട്ടില്ല. കാണിച്ചിട്ടുണ്ടോ എന്നാ കാണിച്ചിട്ടുണ്ട്, എന്നാ കാണിച്ചിട്ടില്ലേ എന്ന് കാണിച്ചിട്ടില്ല. അത്തരത്തിലാണ് എപ്പിസോഡിൽ കാണിച്ചത്. അപ്പോൾ ഞാൻ ലൈവിൽ നോക്കിയപ്പോഴാണ് എനിക്ക് കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യം മനസ്സിലായത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയം മുമ്പ് ഗാർഡൻ ഏരിയയിൽ ആദിലയും ശൈത്യയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. ആദിലയ്ക്ക് ഒരുപാട് രഹസ്യങ്ങൾ പറയാനുണ്ട്. പറയാൻ വേറെ ഒന്നുമല്ല, ഇപ്പോൾ എല്ലാ കണ്ടസ്റ്റൻസും വന്നു കഴിഞ്ഞു. അനുമോളെ ട്രീറ്റ് ചെയ്യുന്നതും അനീഷിനെ ട്രീറ്റ് ചെയ്യുന്നതും രീതി കണ്ടപ്പോൾ മനസ്സിലായി ഇവർ രണ്ടുപേരിൽ ഒരാളായിരിക്കും കപ്പടിക്കുക എന്നുള്ളത്. അതായത് അക്ബറിനും സപ്പോർട്ടുണ്ട്, ഷാനവാസിനും സപ്പോർട്ടുണ്ട്, നിവിന് പിന്നെ സപ്പോർട്ടുണ്ടെന്ന് നേരത്തെ അറിയാം. അതായത് ടോപ്പ് 5-ലെത്താതെ പുറത്താകുന്ന രണ്ട് കണ്ടസ്റ്റൻസ് തങ്ങളാണെന്നും മനസ്സിലായി കഴിഞ്ഞു. താനും തൻ്റെ പാർട്ട്ണറും പുറത്തു പോകുമെന്ന് ഏതാണ്ട് ആദിലയും നൂറയും ഉറപ്പിച്ചു. അപ്പോൾ എന്താ ചെയ്യുക, ഇനി അനുമോളെ എങ്ങനെ നാറ്റിക്കണം, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ മാക്സിമം ആദില എടുക്കുന്നുണ്ട്. അത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അത് ഏറ്റുപിടിച്ചുകൊണ്ട് ശൈത്യയും രണ്ടാളും കൂടി പൊട്ടിക്കരയാണ്. എന്തിനാണ് കരയണേന്നറിയോ? കഴിഞ്ഞ ഏതൊരു ദിവസം എന്തോ പറഞ്ഞവർ നോമിനേഷൻ സമയത്ത് എല്ലാവരും കൂടി ലിവിങ് ഏരിയയിൽ ഇരിക്കുകയാണ്. ആ സമയത്ത് ആര്യൻ്റെ അടുത്ത് പോയിട്ട് ആദിലയോ നൂറിയോ അങ്ങനെ ആരോ ഇരുന്നു എന്ന്. അപ്പോൾ അനുമോൾ ഓപ്പോസിറ്റ് നിന്ന് ആക്ഷൻ കാണിക്കുന്നു, കയ്യിലെ ഞരമ്പ് കാണിക്കുന്നു. അതായത് ആര്യൻ ഞരമ്പാണെന്ന് അനുമോള് കോഡ് ഭാഷയിലൂടെ ഇവരോട് പറഞ്ഞു എന്ന്. ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ആദിലയും ശൈത്യയും പൊട്ടിക്കരയുന്നത്. ആടി അങ്ങനെ പറഞ്ഞടി, ആദില പറയുന്നു, ആദില പൊട്ടിക്കരയുന്നു. അയ്യോ അങ്ങനെയൊക്കെ പറഞ്ഞോ, എന്താണിത് കേൾക്കുന്നത്, എന്തൊക്കെയാണ് ഇവള് പറയുന്നതെന്ന് പറഞ്ഞിട്ട് ശൈത്യ. എനിക്കറിയില്ല എന്തിനാ അത്രയ്ക്ക് ഓവർ എക്സ്പ്രഷൻ ഇടുന്നതെന്ന്. ഓവർ എക്സ്പ്രഷൻ ഇട്ടിട്ടിട്ടിട്ടിട്ട് ഇവര്, ഞാൻ കരുതി ഇത് ആദിലെ എന്തൊക്കെയോ പറഞ്ഞു എന്നാണ്. എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത്, എന്താ പ്രശ്നമൊന്നും മനസ്സിലാവുന്നില്ല. ലാസ്റ്റ് ലൈവ് കണ്ടപ്പോഴാണ് കാര്യം മനസ്സിലായത്. ആര്യനെയാണ് പറയുന്നത്. ആര്യൻ തിരിച്ചു വന്നപ്പോൾ ആര്യൻ്റെ റീ എൻട്രിയിൽ ആര്യൻ കൂടുതൽ ക്ലോസ് ആയിട്ട് സംസാരിക്കുന്നത് നിൽക്കുന്നതൊക്കെ അനുമോളുടെ കൂടെയാണ്. അതും കൂടി അതിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ദാ ഇപ്പം അവൻ കണ്ടില്ലേ, അവളോട് കൂടിയാണ് കൂടെ നിൽക്കുന്നതും, ഒരു ഉളുപ്പില്ല അവൾക്ക്, അവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അവളിപ്പോൾ അവൻ്റെ കൂടെയൊക്കെ നടക്കുന്നതും, അവനതൊന്നും അറിയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ കരയുന്നത്. അത് കഴിഞ്ഞിട്ട് നൂറെടുത്ത് പോകുന്നു, അനുമോളെ പറ്റി കുറ്റം പറയുന്നു. അതിന് സരിക വരുന്നു, സരിക KP ഇല്ലേ, അവർ വരുന്നു, അവരിതുപോലെ കുറ്റം പറയുന്നു. അവരൊക്കെ എന്ത് കണ്ടിട്ടാണെന്ന് അറിയില്ല, വെറുതെ ഒരു പെങ്കൊച്ചിനെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം കിട്ടിയാൽ മതി, അതൊക്കെ വലിയതായിട്ട് ഊതി പെരുപ്പിച്ച് വലിയ സംഭവമാക്കാൻ സരികനെ കഴിഞ്ഞ് വേറെ ആരും ഉള്ളൂ കേട്ടോ. ഇത് അക്ബർ കേൾക്കുന്നു. അക്ബറിൻ്റെ അടുത്താണ് സരിക പോയിട്ട് പറയുന്നത്. അക്ബറിന് മനസ്സിലായി കിട്ടിയ ആയുധമാണ്, ഇത് ഉപയോഗിച്ചേ പറ്റൂന്ന്. അക്ബർ അത് വലിയ സീനാക്കുന്നു. പിന്നീട് വാഷ്റൂം ഏരിയയിലാണ് ഇവർ പോകുന്നത്. ഇതിൻ്റെ ഇടയിൽ കുറേ സംസാരമൊക്കെ നടക്കുന്നുണ്ട് ലൈവിൽ. അത് കഴിഞ്ഞ് എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത് അത് കഴിഞ്ഞ് വാഷ്റൂം ഏരിയയിലുള്ള സംസാരമാണ്. ഇവളുടെ PR ഞങ്ങളുടെ ജീവിതമൊക്കെ 10-26, നമ്മൾ 26 പേരുടെയും ജീവിതം തകർത്തുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് ഇവളുടെ പൈസ ഉള്ളതുകൊണ്ട് പൈസ കൊടുത്ത് PR വന്നു, PR വെച്ച് ഇവള് വന്നിട്ട് നമ്മുടെയൊക്കെ ജീവിതം തകർക്കുകയാണെന്ന്. അക്ബറിന് ലേശം ഉളുപ്പില്ലേ? ഉളുപ്പ് അക്ബർ കൊടുത്തു വന്നിട്ടുണ്ടല്ലോ PR-ന്. അക്ബർ PR-ന് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്, അതറിയുമോ? PR കൊടുത്ത് വന്ന് ബിഗ് ബോസ് വീടിൻ്റെ ഉള്ളിലുള്ളവർക്കും കൈമണി കൊടുത്ത് വന്നിട്ട് ഇവിടെ കിടന്നിട്ട് അക്ബറിന് പറയാൻ ലേശം ഉളുപ്പില്ലേ? PR കൊടുത്തു എന്നൊന്നും പ്രശ്നമല്ലടോ, താൻ PR കൊടുത്തു വന്നോളൂ. പക്ഷേ ഇങ്ങനെ ഒരാളെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് പറയുമ്പോൾ മനസാക്ഷി എന്ന് പറഞ്ഞ സംഭവമില്ലേ? ഒരു നമുക്ക് നമ്മളോട് തന്നെ ഒരു റെസ്പെക്റ്റും കാര്യങ്ങളില്ലേ? ഇത്രയും കള്ളത്തരമൊക്കെ ഒരു ഗെയിമിന് വേണ്ടി, ഒരു കപ്പിന് വേണ്ടിയിട്ട് ഇത്രയൊക്കെ തരം താഴ്ന്ന് പോവാമോ എൻ്റെ പൊന്ന് അക്ബറെ? അത്തരത്തിലാണ് കേട്ടോ അക്ബറിൻ്റെ കളി. എന്തൊക്കെ വന്നാലും എൻ്റെ പൊന്ന് അക്ബറെ, അക്ബറോട് പറയാനുള്ളത്, പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ പൊട്ടന്മാരല്ല. ഈ പ്രേക്ഷകരോട് തനിക്ക് കപ്പടിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. PR കൊടുത്തു വന്നിട്ടുണ്ട്. ബിഗ് ബോസ് വീടിൻ്റെ ഉള്ളിലുള്ളവർ പോലും സപ്പോർട്ടാണ്. എന്തൊക്കെ ടെലികാസ്റ്റ് ചെയ്യണം അക്ബറിൻ്റെ മോശമുള്ളതോ നല്ലതോ നോക്കിയും കണ്ടൊക്കെ അവർ ടെലികാസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. മാക്സിമം സപ്പോർട്ട് വരും. ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ എന്തൊക്കെയാണ് അക്ബർ കരയുന്നത്, അക്ബർ നിലവിളിക്കുന്നത്, അക്ബർ വീട്ടുകാർ വെച്ച് കരയുന്നത്, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. മാക്സിമം സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അക്ബർ ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, പ്രേക്ഷകരുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കണമായിരുന്നു. ഇന്നല്ല, വന്നൊരു 50-ാമത്തെ ദിവസമെങ്കിലും അറ്റ്ലീസ്റ്റ് അക്ബറിന് ചെയ്യാമായിരുന്നു. അക്ബറിന് വേണ്ടിയിട്ട് എത്ര പേരെ ബലിയാടാക്കി ബിഗ് ബോസ്, എത്ര നല്ല നല്ല കണ്ടസ്റ്റൻസിനെ എടുത്ത് കളഞ്ഞു. ഇതൊക്കെ അക്ബറിന് വേണ്ടിയിട്ടല്ലേ? അപ്പോൾ അക്ബർ കുറച്ചെങ്കിലും ഒരു ഇമോഷണൽ കണക്ഷൻ പ്രേക്ഷകരായിട്ട് ഉണ്ടാക്കിയിരുന്നെങ്കിൽ അക്ബറിനെ ഈ കപ്പും കൊണ്ട് പോവായിരുന്നു. അതിനുവേണ്ടി ഫുൾ സപ്പോർട്ടുമായിട്ടല്ല അക്ബർ വീട്ടിലേക്ക് കയറിയത്. എന്നിട്ടിപ്പോൾ പറയുന്നത് അനുമോള് എൻ്റെ ഭാര്യയുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് എന്തൊക്കെ മോശം മെസ്സേജൊക്കെയാണ് അയച്ചിട്ടുള്ളത്. അക്ബർ അതെങ്ങനെ അറിഞ്ഞു? ഇവർ പുറത്തുനിന്ന് വന്നവർ പറഞ്ഞിരിക്കുകയാണ്. അറിയാത്ത കാര്യം അത് മറ്റൊരാൾ പറഞ്ഞതാണ്, സത്യമാണോ ഇല്ലയോന്നൊന്നും അറിയില്ല. എന്തിനാണ് ഇതിന് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഒരു പെങ്കൊച്ചിൻ്റെ തലയിൽ കെട്ടിവെക്കുന്നത്? അക്ബർ ആണെങ്കിൽ വലിയൊരു സംഭവമാക്കി മാറ്റുന്നു, കരയുന്നു, പിഴിയുന്നു. പെണ്ണുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ കരച്ചിൽ പെട്ടെന്ന് വരുന്നത്, ആണുങ്ങൾക്കും വരുന്നത് തെളിയിച്ചിരിക്കുകയാണ്. ഞാൻ കരുതുന്നത് പെണ്ണുങ്ങൾക്കാണ് പെട്ടെന്ന് ഇങ്ങനെ നമുക്കിങ്ങനെ കരയണം തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കരച്ചിലൊക്കെ വരുത്താൻ പറ്റുമല്ലോ. പക്ഷെ പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും അത് പറ്റുമെന്ന് അക്ബർ തെളിയിച്ചിരിക്കുകയാണ്. അക്ബർ പൊട്ടിക്കരയാണ് ഇരുന്നുകൊണ്ട്. അക്ബർ സമാധാനിപ്പിച്ച് എല്ലാ ഗ്യാങ്ങുകളും ഉണ്ട്, ഗുരുതി ഗ്യാങ്ങുകളും വന്നിട്ടുണ്ട്. അതിൽ നൂറയാണെങ്കിൽ അനുമോളെ വലിച്ചു കീറി ഒട്ടിക്കും. ഈ 26 പേരും അറിയണം, പ്രേക്ഷകർ ഞങ്ങളുടെ കൂടെ നിന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല, കപ്പും വേണ്ട ഒന്നും വേണ്ട, പക്ഷെ ഞങ്ങൾക്ക് ഇവളുടെ സ്വഭാവം എല്ലാവരും അറിയണം. അതിലാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബിഗ് ബോസ് എല്ലാവരും ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചിട്ട് പറയുന്നത് ടോപ്പ് 5 അല്ല ടോപ്പ് 7 ആണെന്ന്. അതോടുകൂടി ആദിലെ നൂറയും തിരിഞ്ഞു. സത്യം പറഞ്ഞാൽ ആദിലെ നൂറയും ഇത്രയ്ക്ക് വിശ്വസിക്കാൻ പറ്റാത്ത പെങ്കൊച്ചുങ്ങൾ ഒരു സീസണിലും കണ്ടിട്ടില്ല. ഗെയിമിൽ ജയിക്കാൻ വേണ്ടി ആരെ വേണമെങ്കിലും എന്ത് ചെയ്യാനും മടിയില്ലാത്ത രണ്ടെണ്ണങ്ങൾ. എൻ്റെ പൊന്നോ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. ഞാൻ അവരുടെ ആദ്യത്തെ സ്റ്റോറിയൊക്കെ കേട്ടപ്പോൾ അയ്യോ പാവങ്ങളെന്നൊക്കെ വിചാരിച്ചാ, പക്ഷേ ഭയങ്കര പോയിസൺ ആട്ടോ. അവർ രണ്ടുപേരും നേരെ തിരിഞ്ഞു. ഷാനാസ് പറഞ്ഞു ഗെയിം കളിക്കേണ്ട സമയം കഴിഞ്ഞു, ഇനിയിപ്പോൾ ആൾക്കാർ പ്രേക്ഷകർ നമ്മളെ വിലയിരുത്തുന്ന ടൈമാണ്, അതുകൊണ്ട് നിങ്ങൾ നോക്കിയും കണ്ടും മാത്രം കളിക്കും. ഇവിടെ വന്നു പോണവരും ചെയ്യുന്നവരും പലതും പറയും ചെയ്യും എന്ന് കരുതി നിങ്ങൾ അത് വെച്ചിട്ട് ആടാൻ നിൽക്കണ്ട, നിങ്ങൾ നോക്കിയും കണ്ടും കളിക്കുമെന്ന്. ഇത് പറഞ്ഞപ്പോഴാണ് അവർക്ക് തലയിൽ കത്തിയത്. അങ്ങനെ ഷാനവാസ് അനുമോളെ വിളിക്കുന്നു. അനുമോൾക്ക് വേണമെങ്കിൽ വരില്ലെന്ന് പറഞ്ഞ് നിൽക്കാമായിരുന്നു, അത്രത്തോളം ദ്രോഹമാണ് ആ കുട്ടിയോട് ചെയ്തിരിക്കുന്നത്. പക്ഷെ അനുമോൾ വരുന്നു, കാരണം ഇതൊരു ഗെയിമാണ്, ബാക്കിയുള്ളവരെ സംബന്ധിച്ച് ഗെയിമല്ലത്. അവരെ സംബന്ധിച്ച് അവർ ഔട്ടായി പോയവരാ. അപ്പോൾ ഇവരെ താഴ്ത്താനേ മറ്റുള്ളവർ നോക്കത്തുള്ളൂല്ലോ. വിളിച്ച് സംസാരിക്കുന്നു. അനുമോള് എല്ലാ രണ്ടാൾക്കും ഷൈക്കാൻ്റെ കൊടുക്കുന്നു, ഹഗ് ചെയ്യുന്നു, കിസ് ചെയ്യുന്നു, പോകുന്നു. ഈ ഒരു രംഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു സംഭവം ലൈവിൽ എത്തിയിട്ടില്ല, അതെത്തുന്നത് രാത്രിയാണ്. പക്ഷേ അനുമോള് എന്തുകൊണ്ടാണ് അക്ബറും കാര്യങ്ങളും കരയുന്നതെന്നും ആദിൽ എന്താണ് ശൈത്യടുത്ത് പറഞ്ഞിട്ടുള്ളതെന്നും ലൈവിൽ കഴിഞ്ഞിരുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതൊക്കെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ കാണിച്ചിട്ടുണ്ട്, എന്നാൽ കാണിച്ചിട്ടില്ലെന്ന് വെച്ചാൽ കാണിച്ചിട്ടില്ല. ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. നമുക്ക് ലൈവ് കണ്ടാലേ സംഭവം മനസ്സിലാവുള്ളൂ. അത്തരത്തിലാണ് എപ്പിസോഡിലും ടെലികാസ്റ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി BB പ്ലസ്സിൽ എങ്ങനെയാണെന്ന് അറിയില്ല, കുറച്ച് കഴിയുമ്പോൾ വരുമ്പോൾ നമുക്ക് കണ്ടറിയാം എങ്ങനെയാണെന്നുള്ളത്. ഇവരുടെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, അനുമോളെ നശിപ്പിക്കണം, അല്ലെങ്കിൽ അനുമോളുടെ പേര് കളയണം. അതിനുവേണ്ടി മാക്സിമം അക്ബർ ആണെങ്കിലും ശൈത്യ ആണെങ്കിലും ബിൻസി ആണെങ്കിലും ആദിലാണെങ്കിലും നൂറയാണെങ്കിലും ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഇവർ പ്ലാൻ ചെയ്തൊരു കളിയായിരുന്നു ഇത്. പക്ഷേ ടോപ്പ് 7 ആണെന്ന് ബിഗ് ബോസ് അറിയിച്ചപ്പോൾ തന്നെ ഇവർ കാലുമാറുകയും അക്ബറിന് വീണ്ടും പഴയതുപോലെ ദേഷ്യം വന്നു, കണ്ടിവർ കാലുമാറി ഇവർ മാറ്റിക്കളഞ്ഞു എന്നുള്ള രീതിയിലേക്ക് എത്തി. കാരണം അക്ബറിൻ്റെ കളി അവിടെ പോയി. അക്ബർ നല്ല പ്ലാനൊക്കെ ഇട്ടതാണ് അനുമോളെ വലിച്ചു കയറാനായിട്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പോയി. സത്യം എന്ത് വന്നാലും സത്യമേ വിജയിക്കുള്ളൂ എന്ന് പറയില്ലേ. അങ്ങനെയും ഇതൊക്കെയാണ് നടക്കുന്നത്. അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാക്സിമം കാര്യങ്ങൾ ലൈവിൽ നടക്കുന്നുണ്ട്, എപ്പിസോഡ് നടക്കുന്നുണ്ട്. എന്താകുന്നു നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.